Meenachil Homes പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിജു പാല. ഇന്ന് നമ്മൾ പാലായിൽ നിന്ന് കുറവിലങ്ങാടേക്കുള്ള മരങ്ങാട്ടുപള്ളി വഴി കുറവിലങ്ങാടേക്ക് പോകുന്ന വഴിയിൽ പാല ടൗണിൽ നിന്നും ഏകദേശം ഒരു മൂന്ന് കിലോമീറ്ററോളം ദൂരം പോയി കഴിയുമ്പോൾ P W D road സൈഡിൽ തന്നെ ഇരിക്കുന്ന ഒമ്പതര സെന്റ് സ്ഥലവും ആയിരത്തി അറുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ല ഒരു കിടുക്കാച്ച വീടും കൂടി നമ്മൾ ഇന്ന് കാണുവാൻ പോവുകയാണ്. ചോദിക്കുന്ന വില അറുപത്തിയഞ്ച് ലക്ഷം രൂപ മാത്രം, നെഗോഷ്യബിൾ ആണ്. അപ്പോൾ വീതിയുള്ള റോഡിൽ തന്നെ നമുക്ക് വീട്ടിലേക്ക് കടന്നു പോകാവുന്ന രീതിയിൽ P W D road സൈഡിൽ നല്ല സൈഡ് കൊടുക്കാനോ ഒന്നും ബുദ്ധിമുട്ട്, വണ്ടി ഓടിച്ചിട്ട് പോകുമ്പോൾ ബുദ്ധിമുട്ടോ ഒന്നുമില്ലാത്ത രീതിയിൽ P W D റോഡിൽ തന്നെ നിൽക്കുന്ന നല്ല അടിപൊളി വീട്. ആ വീട് സ്ഥലവും നമുക്ക് ഇന്ന് നേരിൽ കാണാം. അപ്പോൾ ചോദിക്കുന്ന വില അറുപത്തിയഞ്ച് ലക്ഷം രൂപ മാത്രം, നെഗോഷ്യബിൾ ആണ്.
ഇതാ Meenachil Homes പുതിയ വീഡിയോ. P W D റോഡിലാണ് നമ്മളിപ്പോൾ നിൽക്കുക. P W D റോഡിൽ നിന്നുകൊണ്ട് നമ്മൾ വീഡിയോ വീട് കാണുമ്പോൾ ഇതാണ് വീതിയുള്ള ടാർ റോഡ് സൈഡ്. ഹൈവേയിൽ നിന്നും വെറും മുന്നൂറ് മീറ്റർ ദൂരം മാത്രം ഹൈവേയിൽ നിന്നും വെറും മുന്നൂറ് മീറ്റർ ദൂരം മാത്രം അകത്തേക്ക് കയറിയിരിക്കുമ്പോൾ ഇരിക്കുന്ന നല്ലൊരു P W D റോഡ് സൈഡിൽ തന്നെ ഇരിക്കുന്ന നല്ലൊരു വീടാണ് ഈ കാണുന്നത്. മുറ്റമെല്ലാം സ്റ്റോൺ ഇട്ടിട്ടുണ്ട്. വീതിയുള്ള ഗേറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഏറ്റവും വാഹന സൗകര്യങ്ങളുള്ള നല്ലൊരു ലൊക്കേഷനിൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീട് എന്ന് തന്നെയാണ്. അപ്പോൾ ഇത് ഒമ്പതര സെൻറ്റ് സ്ഥലം, മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ്, ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ്, ചോദ്യവിലയോ അറുപത്തഞ്ച് ലക്ഷം രൂപ മാത്രം, നെഗോഷ്യബിൾ കൂടിയാണ്. ഇതാണ് നമ്മൾ വീടിൻ്റെ ചുറ്റുവട്ടം ഒന്ന് കാണാൻ പോകാം. ഈ വീടിൻ്റെ ഫ്രണ്ടേജൊക്കെ നമ്മൾ കണ്ടു. അപ്പുറത്തൊക്കെ നല്ല വീടുകൾ തന്നെ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു ഏരിയ. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ ഇതാണ് നമ്മൾ കാണുന്നത്. എപ്പോഴും വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നു. നല്ല റോഡ്, അത് റോഡ് ആക്സസ് ആണ്. ബസ് റോഡിലേക്ക് ഇറങ്ങുവാനായിട്ട് വെറും മുന്നൂറ് മീറ്റർ ദൂരം മാത്രം മതി. ബാക്കിലേക്കൊക്കെ പോയാലും നല്ല മുറ്റവും സ്പേസൊക്കെ ഉണ്ട്. നല്ല ഇടഭാഗമുള്ള നല്ല മുറ്റമുള്ള നല്ലൊരു മേഖലയിൽ തന്നെയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടുന്ന് ബാക്കിലേക്ക് ഇറങ്ങി നമ്മൾ ബാക്ക് സൈഡിലൂടെ ചെന്ന് നമ്മൾ വീടിൻ്റെ ചുറ്റുവട്ടമൊക്കെ ഒന്ന് കണ്ടുപെറുക്കി വരാം. ഇതാണ് കിച്ചണിൽ നിന്ന് ഇറങ്ങുന്ന ഡോറ്. അപ്പോൾ പാലാ ടൗണുമായിട്ടൊരു നാല് കിലോമീറ്റർ ദൂരമാണ് ഈ വീടുമായിട്ടുള്ളത് എന്നെനിക്ക് തോന്നുന്നു. കാരണം ഇത്രയും നല്ല സൗകര്യപ്രദമായ സ്ഥലം വേറെ കിട്ടാനില്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും.
ചേർപ്പുങ്കൽ സൈഡിലേക്ക് പോകാം, അതുപോലെ തന്നെ കൂത്താട്ടുകുളം സൈഡിലേക്ക് പോകാം, അതുപോലെ തന്നെ രാമപുരം സൈഡിലേക്ക് കൂത്താട്ടുകുളം വഴി പോകാം. അതുപോലെ തന്നെ തൊടുപുഴ വഴിയിലേക്ക്, പാലാ ടൗണിലേക്ക്, പാലാ ടൗൺ വഴി കോട്ടയം റൂട്ടിലേക്കൊക്കെ ഇറങ്ങുവാനായിട്ട് ഈസി ആയിട്ടുള്ള ആക്സസ്സാണ്. അപ്പോൾ കടകളിലേക്ക് പോകുവാനൊക്കെ ആയിട്ട് മുന്നൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. നമ്മൾ നേരെ മുറ്റത്തേക്ക് സിറ്റ് ഔട്ടിൽ കയറി സിറ്റ് ഔട്ടിൽ കയറി നമുക്ക് ഫ്രണ്ട് ഡോറാണ് ഈ കാണുന്നത്. കയറി വന്ന് നമ്മൾ ഇത് നമ്മുടെ ഫ്രണ്ട് ഡോറ് തുറന്ന് അകത്തേക്ക് കയറി നല്ലൊരു സ്വീകരണ മുറിയാണ് ഇവിടെ കണ്ടത്. ലൈറ്റ്, ഫാന്, ഫാൻസി ലൈറ്റുകൾ എന്ന് വേണ്ടുന്ന എല്ലാ ലൈറ്റ് അറേഞ്ച്മെൻറ്റുകളോടും കൂടി തന്നെയാണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. അതുപോലെ ടി വി യൂണിറ്റാണ് നമ്മൾ കണ്ടത്. ഡൈനിങ് ഹോളുമായിട്ടുള്ള ചെറിയൊരു പാർട്ടീഷൻ വർക്കാണ്. നല്ല തേക്കിൻ തടി കൊണ്ടുള്ള നല്ലൊരു പാർട്ടീഷൻ വർക്ക് നമ്മളിവിടെ കണ്ടു. നേരെ ഡൈനിങ് ഹോളിലേക്ക് പ്രവേശിച്ചു. ഡൈനിങ് ഹോളിൽ നല്ലൊരു ഡൈനിങ് ടേബിൾ ഇടാവുന്ന രീതിയിൽ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഡൈനിങ് ഹോള്, അതുപോലെ തന്നെ വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാം. മൂന്ന് ബെഡ്റൂം, മൂന്നും അറ്റാച്ച്ഡാണ്. നമുക്ക് ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളൊന്ന് പോകാം. അറുപത്തിയഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നു, നെഗോഷ്യബിളാണ്. ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് മെച്ചമുണ്ട്, ആയിരത്തി അറുന്നൂറ്റി അമ്പതിനോടടുത്ത് കാണും. അപ്പോൾ അങ്ങനെയുള്ള നല്ലൊരു വീട്. അപ്പോൾ നല്ല ബെഡ്റൂമുകളൊക്കെ കർട്ടനൊക്കെ ചെയ്ത് നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുക. അവിടുന്ന് നമ്മുടെ നേരെ ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങൾ. ഇവിടെ നല്ല ഒരു എ സിയുടെ പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കൊക്കെയാണ് ലോൺ അറേഞ്ച് ചെയ്ത് തരാൻ പറ്റുക. അതുപോലെ തന്നെ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നവർക്കൊക്കെ നമുക്ക് ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. ഇവിടുന്ന് നമ്മുടെ ഇതാണ് നമ്മുടെ ടോയ്ലറ്റ്. ആദ്യത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റാണ് ഈ കാണുന്നത്. നല്ല ടോയ്ലറ്റ് സൗകര്യങ്ങൾ എല്ലാമുള്ള നല്ല ഒരു വീടാണ്. നല്ല വലിപ്പമുള്ള ടോയ്ലറ്റുകളാണ് ഇവിടെ കാണുന്നത്.
നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഉപയോഗിച്ചിരിക്കുന്നതെല്ലാം ക്ലാരി ക്വാളിറ്റിയുള്ള മെറ്റീരിയലുകളാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ വീടിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് P W D റോഡ് സൈഡിൽ തന്നെയാണ് വീട് എന്നുള്ളതാണ്. അടുത്തുള്ളതെല്ലാം നല്ല വീടുകൾ തന്നെ. അതുപോലെ തന്നെ നമുക്ക് ബസ് റോഡ് സൗകര്യങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള സൗകര്യങ്ങളാണ് ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ്. മറ്റൊന്ന്, ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയലുകളെല്ലാം നല്ല മെറ്റീരിയലുകളാണ് എന്നുള്ളത് തന്നെയാണ്. ബെഡ്റൂമുകളിലെ കബോർഡുകൾ, ടോയ്ലറ്റ് അറ്റാച്ച്ഡ്, ഡ്രസ്സിങ് ഏരിയ എന്ന് വേണ്ടുന്നതെല്ലാം ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആയിട്ടുണ്ട്. നമ്മൾ രണ്ട് ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങൾ കണ്ടതിന് ശേഷം മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോകുമ്പോൾ ഇവിടെയാണ് വാഷ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് വാഷ് ഏരിയ കണ്ടു, നല്ല ഭംഗിയുള്ള വാഷ് ഏരിയ ആണ് സെറ്റ് ചെയ്തിരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഇത് മൂന്നാമത്തെ ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളാണ്. മൂന്ന് മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ്. ഇനി നമ്മൾ കിച്ചൻ്റെ ദൃശ്യങ്ങളാണ് കാണുവാനായിട്ടുള്ളത്. നമ്മൾ നല്ല ക്വാളിറ്റിയിൽ തന്നെയുള്ള നല്ലൊരു വീട് ഇപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അറുപത്തഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നു. ഇന്നത്തെ മെറ്റീരിയലുകൾക്കെല്ലാം ഡെയിലി വില വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമൂഹ കാലഘട്ടത്തിൽ നമുക്ക് ഈ ഒരു തുകയ്ക്ക് ഇതുപോലെ P W D റോഡ് സൈഡിൽ തന്നെ ഒരു വീട് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിശയം തന്നെയാണ്. കാരണം ഇത്രയും വില കൂടി നിൽക്കുന്ന ഈ സമയത്താണ് ഇതുപോലെ തടിയൊക്കെ ഉപയോഗിച്ച് നല്ല രീതിയിൽ വീട് കൺസ്ട്രക്ഷൻ ചെയ്ത് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിനി കിച്ചൻ്റെ ദൃശ്യങ്ങളിലേക്ക് കയറുകയാണ്. തേക്കിൻ തടി കൊണ്ട് തന്നെയുള്ളൊരു ഫ്രണ്ട് ഡോറ്, കിച്ചൻ്റെ ഡോറ്. കിച്ചനകത്തേക്ക് കയറി കഴിയുമ്പോൾ നല്ല മനോഹരമായ കബോർഡ് വർക്കുകളാണ്. തേക്കിൻ തടി കൊണ്ടുള്ള നല്ല മനോഹരമായ കബോർഡ് വർക്കുകളാണ് ഇവിടെ കാണുന്നത്. അതിഗംഭീരമായിട്ടുള്ള ഈ കബോർഡ് വർക്കുകൾ ഇവിടെ വലതുവശത്ത് ഫ്രിഡ്ജ് വെക്കുവാനായിട്ടുള്ള സ്പെഷ്യലായിട്ട് പോയിന്റ് ചെയ്തിട്ടിട്ടുണ്ട്.
രണ്ടാമത് ഇവിടെ ഇലക്ട്രിക് ചിമ്മിനി, സ്റ്റൗ അങ്ങനെയുള്ളതെല്ലാം ചെയ്തിട്ടുണ്ട്. മനോഹരമായ വീട്, അതിഗംഭീരമായ കിച്ചൺ. നമുക്കിനി വർക്ക് ഏരിയയുടെ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം. ഈ വീടും സ്ഥലവും ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഗംഭീരമായ ഈ വീട് അറുപത്തഞ്ച് ലക്ഷം രൂപ ചോദിക്കുക മാത്രം, നെഗോഷ്യബിളായിട്ടുള്ള ഈ വീട് സ്ഥലവും നിങ്ങൾക്ക് സ്വന്തമാക്കണം എന്ന് ആഗ്രഹം തോന്നുന്നുണ്ടെങ്കിൽ ഉടനടി ഞങ്ങളുടെ ഫോൺ നമ്പറിലേക്ക് വിളിക്കൂ. എത്രയും പെട്ടെന്ന് വിളിച്ച് വന്ന് വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായി എന്നും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.